നമസ്കാരം. 2024 സെപ്റ്റംബറിലെ കാർ വിൽപ്പന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സിനെ മറികടന്ന് മഹീന്ദ്ര പോയ മാസം രാജ്യത്തെ മൂന്നാമത്തെ വലിയ വാഹന നിർമ്മാതാവായി മാറിയിട്ടുണ്ട്. 1.5 ലക്ഷത്തിലധികം യൂണിറ്റിന്റെ വിൽപ്പന കൈവരിച്ചാണ് മഹീന്ദ്ര ടാറ്റയെ ഓവർടേക്ക് ചെയ്തത്. ബ്രാൻഡിന്റെ മോഡൽ നിരയിലെ ഒന്നിലധികം മോഡലുകൾക്ക് ഈ നേട്ടത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാനാകും. ഈ വർഷം പുറത്തിറങ്ങിയ XUV 3xO അതിൽ പ്രധാനിയാണ്. മാന്യമായ ബജറ്റിൽ നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്തെത്തിയ സബ് 4 മീറ്റർ SUV മോഡലിന്റെ വില ആദ്യമായി ഉയർത്താൻ പോവുകയാണ് മഹീന്ദ്ര. അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറുകൾ വിൽക്കപ്പെടുന്ന സെഗ്മെന്റാണ് സബ് 4 മീറ്റർ SUVകളുടേത്. അതുകൊണ്ട് തന്നെ XUV 300-ന്റെ ഫേസ് ലിഫ്റ്റഡ് പതിപ്പായ 3XOയിൽ മഹീന്ദ്രയ്ക്ക് പ്രതീക്ഷകളും ഏറെയാണ്. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇത് അതിന്റെ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലായി മാറുമെന്നാണ് കമ്പനി കണക്കാക്കുന്നത്. 2024 ഏപ്രിൽ 29-ന് 7.5 ലക്ഷം രൂപ പ്രാരംഭ എക്സ്ഷോറൂം വിലയിലാണ് mahindra XUV 3xO പുറത്തിറങ്ങിയത്. 8,34,000 രൂപ വില വരുന്ന മാരുതി സുസുക്കി ബ്രെസ, 8 ലക്ഷം രൂപ വരുന്ന ടാറ്റ നെക്സൺ, 7,49,000 രൂപ വില വരുന്ന ഹ്യുണ്ടെ വെന്യൂ, 7,99,000 രൂപ വില വരുന്ന കിയ സോനറ്റ് തുടങ്ങിയ മോഡലുകൾക്കെതിരെയാണ് ഇത് മത്സരിക്കുന്നത്. ഇപ്പോൾ മഹീന്ദ്ര SUVക്ക് 2024 ഒക്ടോബറിൽ ആദ്യ വില വർധന ലഭിക്കുകയാണ്. 30,000 രൂപ വരെയാണ് വില കൂടാൻ പോകുന്നത്. എല്ലാ വേരിയന്റുകളിലും ഏകീകൃത വില വർധനവല്ല ലഭിക്കുന്നത്. ചില ട്രിം ലെവലുകൾ അവയുടെ ലോഞ്ച് വില നിലനിർത്തുന്നുണ്ട്. പെട്രോൾ വേരിയന്റുകളിൽ നിന്ന് തുടങ്ങിയാൽ MX3 Pro, AX7, AX7L trim ലെവലുകളുടെ launch വില മഹീന്ദ്ര നിലനിർത്തിയിട്ടുണ്ട്. അതേസമയം base MX1, mid spec AX5 petrol വേരിയന്റുകൾക്ക് 30,000 രൂപയുടെ ഏറ്റവും ഉയർന്ന വില വർധനവ് ലഭിക്കുകയായിരുന്നു. MX2 Pro, MX3, AX5L എന്നിവയ്ക്ക് 25,000 രൂപയുടെ ഏകീകൃത വില വർധനവാണ് ലഭിച്ചിരിക്കുന്നത്. മഹീന്ദ്ര XUV 3XOയുടെ ഡിസൈൻ വേരിയന്റുകൾക്ക് MX2 Pro, MX3, AX5 trim ലെവലുകൾക്ക് 10,000 രൂപയുടെ വർധനവാണ് സമ്മാനിച്ചത്. MX2, MX3 Pro, AX7, AX7L trim ലെവലുകളുടെ design യൂണിറ്റുകളുടെ വിലയിൽ മാറ്റമില്ല. വില പരിഷ്കരിച്ചതല്ലാതെ mahindra XUV 3xO SUVയിൽ മറ്റ് മാറ്റങ്ങളൊന്നും ഉള്ളതായി തോന്നുകയുമില്ല. Gloss black grille, LED projector ഹെഡ്ലാമ്പുകൾ, LED DRLുകൾ, LED fog ലാമ്പുകൾ, കണക്റ്റഡ് LED tail ലാമ്പുകൾ, റൂഫ് റെയിലുകൾ, ഡ്യുവൽ ടോൺ 7 ഇഞ്ച് അലോയ് വീലുകൾ, റിയർ വാഷർ, വൈപ്പർ എന്നിവയാണ് ഈ കാറിന്റെ പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കുകൾ, ലെതറൈറ്റ് സീറ്റിംഗ്, ലെതറിൽ പൊതിഞ്ഞ steering, gear knob, Android Auto, Apple CarPlay, free standing 10.25 inch touch screen infotainment system, full digital instrument cluster, ആംപ്ലിഫയറും sub വൂഫറുമുള്ള premium 7 speaker Harman Kardon audio എന്നിവയടങ്ങുന്ന പ്രീമിയം ക്യാബിനാണ് മഹീന്ദ്ര സജ്ജീകരിച്ചിട്ടുള്ളത്. ബ്ലൈൻഡ് വ്യൂ മോണിറ്ററോട് കൂടിയ 360 degree camera, dual zone climate controller, rear AC വെന്റുകൾ, cruise controller, wireless charging, അതുപോലെ തന്നെ ഡ്യുവൽ പേൺ പനോരമിക് സൺറൂഫ് തുടങ്ങിയ നിരവധി സൗകര്യങ്ങളും ഇന്റീരിയറിൽ ഒരുക്കിയിട്ടുണ്ട്. 6 എയർ ബാഗുകൾ, electronic stability control, hill hold control, 4 disc ബ്രേക്കുകൾ, ലെവൽ 2 അഡാസ് എന്നിവ കാറിന് സുരക്ഷ ഒരുക്കുന്നുണ്ട്. മഹീന്ദ്ര XUVയിലുണ്ടായിരുന്ന അതേ 3 എഞ്ചിൻ ഓപ്ഷനുകളിൽ തന്നെയാണ് XUV 3xO വാഗ്ദാനം ചെയ്യുന്നത്. 1.2 litre direct petrol engine, direct injection 1.2 litre turbo petrol, 1.5 litre diesel engine എന്നിവയാണ് കോമ്പാക്ട് SUVക്ക് തുടിപ്പേക്കുന്നത്. 6 speed manual, 6 speed AMT, 6 speed torque converter, automatic gear box ഓപ്ഷനുകളാണ് ഓപ്ഷനുകളായുള്ളത്. മികച്ച ഇന്ധനക്ഷമതയാണ് SUVയുടെ മറ്റൊരു ഹൈലൈറ്റ്. ഡീസൽ മാനുവലിനൊപ്പം ഏതാണ്ട് 21 കിലോമീറ്റർ ഇന്ധനക്ഷമതയും XUV 3xO വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഡീസൽ AMT ആണെങ്കിൽ 21.20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാണ്. മഹീന്ദ്ര XUV turbo മാനുവലിന് കൃത്യമായി പറഞ്ഞാൽ 20.18, ഓട്ടോമാറ്റിക്കിന് 18.20 കിലോമീറ്റർ മൈലേജുമായിട്ടാണ് കമ്പനി അവകാശപ്പെടുന്നത്. 1.2 ലിറ്റർ പെട്രോൾ മാനുവലിന് 18.5 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് 17.96 കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് മഹീന്ദ്ര പറയുന്നത്. ഈ വില വർധനവ് ഒക്ടോബർ 6 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് വിവരം.